Hello dears, welcome back to my channel. 2025-ലെ last video ആണ്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നല്ല ഒരു പ്രത്യേകതയല്ല, അടിപൊളി ഒരു 6 പ്രത്യേകതകൾ ഇതിനകത്ത് പറയുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ കോമ്പോസിൽ തന്നെയാണ് കേട്ടോ. അത്രയും അഫോർഡ് റേഞ്ചിലാണ്. കാരണം എവിടെയും കിട്ടാത്ത രീതിയിൽ അത്രയും സെറ്റായിട്ടുള്ള പ്രൈസ് റേഞ്ച് തന്നെയാണ് ഇന്ന് നമ്മൾ കോംബോ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്ലാന്റ് ലവേഴ്സും അതുപോലെ തന്നെ കസ്റ്റമേഴ്സും ചെടി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പം നമ്മളിടുന്ന വീഡിയോസിൻ്റെ അപ്ഡേഷൻസൊക്കെ നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ക്ലിയർ സെയിൽ അല്ലെങ്കിൽ നമ്മൾ ഓഫറുകൾ, സ്പെഷ്യൽ ഡേയ്സ് ഓഫറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും ഫസ്റ്റ് തന്നെ നമ്മളുടെ വാട്സപ്പ് ചാനലിലാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് കയറാനായിട്ടുള്ള ലിങ്ക് നമ്മളുടെ ഈ ചാനലിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻസിലും കൊടുത്തിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിനകത്തേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. 2026-ൽ ഇനി എന്ത് ഓഫർ കൊടുക്കും എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ 25-ൽ ഈ ലാസ്റ്റ് വീഡിയോ ക്ലോസ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ് കേട്ടോ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ഈ ഒരു ഓഫറിൽ ഈ ഒരു കോംബോ റേറ്റിനകത്തേക്ക് ഓഫർ പ്രൈസായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഇൻഫർമേഷൻസ് പറഞ്ഞോട്ടെ. ഒന്ന്, ഒരു വിന്നർ അനൗൺസ്മെൻറ്റ് ഉണ്ട്, ഞാൻ മറന്നിട്ടില്ല, സമയം തീരെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് അത് ഞാൻ ചെയ്തോളാം കേട്ടോ. അതുപോലെ തന്നെ എപ്പോഴും തന്നെ കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഒരു ഗിഫ്റ്റ് ഞാൻ പതിയെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പറയാനായിട്ടുള്ളത് നമ്മളുടെ പ്ലാന്റ്സിൻ്റെ ഹോം ഡെലിവറിയാണ്. ഹോം ഡെലിവറിക്ക് ഒരുപാട് കംപ്ലൈൻറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റേറ്റ് കൂടുതലാണ് വാങ്ങുന്നത് എന്നൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഹോം ഡെലിവറി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചനയാണ്. നമുക്ക് പെറ്റ് സർവീസിൻ്റെ ആയിരുന്നു ഹോം ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്. റീസെൻ്റ്ലി അവർക്ക് കസ്റ്റമേഴ്സ് ഓർഡർ കുറവായതുകൊണ്ട് അത് ബ്ലോക്ക് ആയേക്കാണ്. ഇനി നമ്മൾ പുതിയൊരു ഹോം ഡെലിവറി കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ കൊറിയറുകൾ മാത്രമാണ്. കൊറിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും 6 കിലോ വെയിറ്റ് വരണതും അതുപോലെ തന്നെ 4 കിലോ വെയിറ്റ് വരണതായിട്ടുള്ള പോട്ടുകളാണ് ഞാൻ കൊറിയർ ചെയ്യണത്. 100% സെക്യൂരിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് ഓരോ കസ്റ്റമേഴ്സിനും കിട്ടണത്. എല്ലാ കൊറിയർ സർവീസും നമുക്ക് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ pet service national highways MC റോഡിൽ നിന്നും കാസർഗോഡ് ടു തിരുവനന്തപുരം പോകുന്ന എല്ലാ മെയിൻ റോഡുകളിലും നമുക്ക് പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. അതിനൊരു ബോക്സിന് 300 രൂപയാണ്. അതായത് മിനിമം 3 പ്ലാന്റ് ആയിരിക്കും അതിനകത്ത്. മിനിമം ചാർജ് എന്ന് പറഞ്ഞാലും ഒരു പ്ലാന്റ് അയക്കുന്നതിന് 300 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ഓരോ പ്ലാന്റ് കൂടുന്നതനുസരിച്ചിട്ട് 100 രൂപ വീതിട്ടാണ് എക്സ്ട്രാ വരണത്. അത് നമ്മളുടെ ചാർജല്ല, പെറ്റ് സർവീസിൻ്റെയാണ്. പിന്നെ കൊറിയർ ആണെങ്കിലും നമുക്ക് ബൾക്കായിട്ട് പോകുമ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് അവർ കുറച്ച് തരാറുണ്ട്. അത് ഞാൻ എപ്പോഴും തന്നെ കസ്റ്റമേഴ്സായിട്ട് ഞാൻ പറയുന്നുണ്ട്. നമ്മൾ 1 കിലോ അയക്കുന്ന പോലെ ആയിരിക്കത്തില്ല നമുക്ക് ഈ വിത്ത് പോട്ട് അയക്കുമ്പം. അതിനകത്ത് നമുക്കൊരു ഓഫർ DTDCക്കാർ തരാറുണ്ട്. അത് ഞാൻ കസ്റ്റമറുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ സർവീസിനെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ടുള്ളൊരു കാര്യങ്ങൾ. പ്ലാന്റിൻ്റെ IDകൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ളൊരു വാട്സപ്പ് കോൺടാക്ട് നമ്പർ നമ്മളുടെ ഈ വീഡിയോയുടെ മുകളിലായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് മെസ്സേജാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ. എപ്പോഴാണെങ്കിലും ഞാൻ മെസ്സേജ് നോക്കിയിട്ടേ ഓരോ ദിവസങ്ങൾ കടന്നു പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ തന്നെ മെസ്സേജിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ കിഡിലൻ കോംബോസിലേക്ക് പോവാം. ഞാൻ 6 കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 പ്ലാന്റുകളാണ്. 1500 രൂപയാണ് കോംബോ റേറ്റ് വരുന്നത്. ബാലക, Suchitra Sen, magic ice cream, SSB white. 1500 price range എന്ന് പറയുമ്പോൾ തന്നെ ഓരോ പ്ലാന്റിനും നിങ്ങളൊന്ന് ഡിവൈഡഡ് ബൈ 4 ആയിട്ടൊന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയണതാണ് ഓരോ പ്ലാന്റിനും ഡിവൈഡഡ് ബൈ 4 അല്ല, എങ്കിലും നിങ്ങളിതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു പ്ലാന്റിൻ്റെ വില മനസ്സിലാകാൻ പറ്റും. 300 സംതിങ് രൂപ മാത്രമേ നമ്മളൊരു പ്ലാന്റിന് ആഡ് ചെയ്യുന്നുള്ളൂ. നമ്മളുടെ ഇയർ എൻഡ് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അഫോർഡായിട്ടുള്ള റേഞ്ചിലാണ് നമ്മൾ മാക്സിമം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത്രയും മെച്യൂരിറ്റി ആയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ കേട്ടോ. എടുത്ത് പറയുകയാണ്, ഈ ഒരു കോംബോ റേറ്റിൽ കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ കേട്ടോ. ബാലക, സുചിത്ര സെൻ സൈസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. SSB white, Hawaii വൈറ്റിനേക്കാളും കുറച്ചുകൂടെ വലിയ പൂക്കളും അതുപോലെ തന്നെ ലീഫിനും കുറച്ച് വെരിഗേഷൻസിൻ്റെ പ്രത്യേകതകളുള്ള ഒരു പ്ലാന്റാണ് മാജിക് ഐസ്ക്രീം. അപ്പോൾ ഈ 4 പ്ലാന്റുകളാണ് നമ്മളുടെ ഇന്നത്തെ ഇയർ എൻഡ് കോംബോയിലെ ഫസ്റ്റ് കോംബോ വന്നിരിക്കുന്നത്. 1500 ആണ്. ഇനിയും പ്ലാന്റ് വാങ്ങിക്കാത്ത ബൊഗൻവില്ല കൊതിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ ഒരു മാക്സിമം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓഫറായിട്ട് നിങ്ങൾ കാണുക കേട്ടോ. അപ്പോൾ 1500 ആണ്. അടുത്ത കോംബോ സെക്യൂറ ബെല്ലാക്കനും ഇവ ട്രൈ കളറും 800 രൂപ മാത്രമേ ഉള്ളൂ. 800 മാത്രമേ ഉള്ളൂ. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വിത്ത് പോട്ടാട്ടോ ഞാനിത് സെൻഡ് ചെയ്യുള്ളൂ, അത് പ്രത്യേകം പറയുകയാണ്. കാരണം മെച്യൂരിറ്റി ഇത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ അതൊരു വലിയ വലുപ്പം 1 ഇയർ ഗ്രോത്ത് ഒന്നും ഇല്ലാത്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വിത്ത് പോട്ട് തന്നെ ആട്ടോ ഞാൻ അയക്കത്തുള്ളൂ. അപ്പോൾ ഇവ ട്രൈ കളറും അതുപോലെ തന്നെ സെക്യൂറ ബെല്ലാക്കനുമാണ് നമ്മളുടെ ഈ ഒരു കോംബോയിൽ വരണത്. ഈ ഒരു ആവറേജ് ഈ ഒരു സൈസാണ് കേട്ടോ. അത് ഈ കോംബോ നമ്മൾ ഈ ഒരു സൈസ് തീരുമ്പോഴേക്കും കോംബോ നമ്മൾ നിർത്തിട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള കോംബോയാണ് നമ്മൾ 800-ന് കൊടുക്കുന്നത്. സെക്യൂറ ബെല്ലാക്കനും ഇവ ട്രൈ കളറും. അടുത്ത കോംബോ അടിപൊളി കോംബോയാണ്. ഫസ്റ്റ് തന്നെ പറയുകയാണ്, ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ. വെരിഗേറ്റഡ് ഹോളണ്ടും വെരിഗേറ്റഡ് ട്രൈ കളറുമാണ്. 850 മാത്രമാണ് കോംബോ റേറ്റ് വരണത്. ഇതാണ് സൈസ് വരണത്. ഞാൻ വിത്ത് പോട്ട് മാത്രമാണ് ചെയ്യത്തുള്ളൂ. കാരണം വേർ പോട്ട് അയച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ടിൻ്റെ ഗ്രോത്തും ഡെപ്തും ഒന്നും നമുക്ക് ക്ലിയർ അല്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചിലപ്പോൾ ഡാമേജ് ആയി പോകാനായിട്ടുള്ളൊരു 50-50 ചാൻസ് ആയതുകൊണ്ട് ചാൻസ് എടുക്കാൻ വയ്യാത്തതുകൊണ്ടും പിന്നീടായിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഡീലിങ്സിന് പ്രശ്നങ്ങൾ വരണുള്ളതുകൊണ്ടും ഞാനിതൊക്കെ വിത്ത് പോട്ട് മാത്രമാണ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പ്ലാന്റിൻ്റെ സൈസ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാരണം ഹോളണ്ട് വെരിഗേറ്റഡിന് അത്യാവശ്യം നല്ല റേറ്റായിട്ട് പുതിയ വെറൈറ്റി പ്ലാന്റ് വന്നിരിക്കുന്നതാണ്. 850-ക്ക് ഏറ്റവും കൂടുതൽ അഫോർഡായിട്ടുള്ളൊരു റേഞ്ചാണ്. മാക്സിമം പർച്ചേസ് ചെയ്തോളുക. ഹാങ്ങിങ്ങിനും ഒക്കെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ 850 മാത്രമുള്ള അഡർണ മഹാറാണി എവർ ഗ്രീൻ ആണെങ്കിലും എപ്പോഴും കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യണതുമായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ അഡർണേനെ കണ്ടിട്ട് ഈ അഡർണ ഞാൻ ആർക്കും തരത്തില്ല കേട്ടോ. കാരണം അത്രയും വെരിഗേഷൻസ് കയറി വന്നേക്കണതാണ്. അപ്പോൾ ഞാനിതൊരു മോഡലായിട്ട് വെക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചതാട്ടോ. അത്രയും ഭംഗിയായിട്ടുണ്ട് കേട്ടോ അതിൻ്റെ വെരിഗേഷൻസ് കയറി വന്നിരിക്കുന്നത്. മഹാറാണി ആണെങ്കിൽ മഹാറാണിയിൽ അറിയാലോ 3 കളർ വെരിഗേഷൻസ് കയറി വരുന്നുണ്ട്. 700 മാത്രമേ ഉള്ളൂ കേട്ടോ കോംബോ റേറ്റ്. 700 മാത്രമേ ഉള്ളൂ. നിങ്ങൾ അഡർണയുടെ ആ കളറൊന്ന് നോക്കിക്കേ. ഞാൻ ഇത്രയും ഇങ്ങനെ വെരിഗേഷൻസ് കയറി വന്നിരിക്കുന്ന അടർണ വളരെ ചുരുക്കം മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളൂ. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു അടർണ കാണാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു അടർണ മോഡൽ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റ് കോംബോ സൈസ് ഇതേ പ്ലാന്റുകൾ തന്നെയായിരിക്കും കേട്ടോ. സൈസ് ഇത് തന്നെയായിരിക്കും. ഇത്രയും ബ്രാഞ്ചസ് ഒന്നും അടർണയിൽ പ്രതീക്ഷിക്കരുത്. എന്നാലും അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള ഹൈറ്റൊക്കെ ഉള്ള അടർണ തന്നെയാണ് കേട്ടോ അയക്കണത്. മഹാറാണിയുടെ സൈസ് അറിയാലോ, ഞാൻ ഫ്ലവർ വന്നുകൊണ്ട് ഇതെടുത്ത് വെച്ചു എന്നുള്ളൂ. ഇതിലും കുറച്ചുകൂടി നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മുള്ള മഹാറാണി തന്നെയാട്ടോ അയക്കണത്. അപ്പോൾ ഇത് 700 ആണ്. ഇനിയും അടർന്ന മഹാറാണി ഇനി എന്നെക്കൊണ്ട് ഇനി വില കുറയ്ക്കാൻ സാധിക്കില്ല, അത്രയും ഞാൻ കുറച്ചിട്ടുണ്ട്. 700 രൂപയുള്ളൂ കേട്ടോ. ഇനിയെങ്കിലും ഈ അടർണ മഹാറാണി കോംബോ ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്ന ആളുകൾ ഇതൊരവസരമായിട്ടെങ്കിലും നിങ്ങൾ വാങ്ങിക്കൂ കേട്ടോ. വളരെ ലിമിറ്റഡ് പീസേ ഉള്ളൂ. നെക്സ്റ്റ് കോംബോ 1000 രൂപയാണ്. കയാട്ട മജന്തയും ഗോൾഡൻ പിക്ചറുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വളരെ കുറച്ച് പീസുകളെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 1000 റുപ്പീസിന് ഇത്രയും വലിയ ഗ്രോത്ത് ആയിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. അത് രണ്ടും സൂപ്പർ റെയർ പ്ലാന്റ്സ് ആണ്. ഈ വർഷം ഇറങ്ങിയതാണ് കയാട്ട മജന്തയും അതുപോലെ തന്നെ ഗോൾഡൻ പിക്ചറും. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് ഒരുപാട് പ്രൊഡക്ഷനോ അല്ലെങ്കിൽ ഒരുപാട് പിന്നെ പ്ലാന്റുകളൊന്നും നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ലൊരു അഫോർഡ് റേറ്റ് ആയിട്ട് മനസ്സിലാക്കുക. ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ് ഒന്നുമല്ല. അപ്പോൾ കയാട്ട മജന്തയുണ്ട് ഗോൾഡൻ പിക്ചർ കോംബോ റേറ്റ് വരണത് 1000 രൂപയാണ് കേട്ടോ. ഇത്രയും മെച്യൂർ ആയിട്ടുള്ള സെയിം പ്ലാന്റുകൾ തന്നെയാണ്, അധികം സ്റ്റോക്കില്ല, അത് എടുത്ത് പറയാണ് കേട്ടോ. അടുത്ത സൂപ്പർ ആൻഡ് ഡ്യൂപ്പർ ആണ്. കാരണം ബ്രിസ റെഡും സുചിത്രാസനും. ബ്രിസ റെഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്, ഗ്രാഫ്റ്റഡ് അല്ല കേട്ടോ. ഈ നമ്മളുടെ ബട്ടർ കപ്പ്, ബ്രെസ്സ അതൊക്കെ നമുക്ക് റൂട്ട്, പെട്രോ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റുകളൊക്കെ നമുക്ക് റൂട്ടഡ് കിട്ടുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അവൈലബിലിറ്റി കുറവാണ്. കാരണം ഒരു 10-ഓ 100-ഓ ഒക്കെ പ്രൊഡക്ഷൻ വെച്ചിട്ടുണ്ടെങ്കിലാണ് ഇങ്ങനെ ഒരു 10 എണ്ണമൊക്കെ ആയിട്ട് കിട്ടുന്ന എന്നാണ് നമ്മളുടെ നഴ്സറിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെസ്സേജുകൾ. അപ്പോൾ ഇതൊരു അടിപൊളി ഒരു കോംബോയാണ്. ഇത്രയും വലിയ റൂട്ടഡ് ആയിട്ടുള്ള ബ്രെസ്സ റെഡും സുചിത്രാസനും കൂടിയിട്ടുള്ള കോംബോ റേറ്റ് വന്നിട്ട് 850 മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊരു അടിപൊളി ഒരു അവസരമാണ്, കാരണം അത് വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ഇന്ന് year end combo set ചെയ്തിരിക്കുന്നത് 6 കോംബോസാണ്. ഓരോ കോംബോസിലും മിനിമം 2 പ്ലാന്റ് മുതൽ 4 പ്ലാന്റ് വരെയുള്ള കോംബോസാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ് നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് കോംബോ ആയിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സൗകര്യം ചെയ്തു തരുന്ന കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വർഷം ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇനി 2026 എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ആയിട്ടുള്ള ഒരു ഇയർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ചെടികൾ ഏറ്റവും കൂടുതൽ ബ്ലൂമിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ മഞ്ഞോടും വരുമ്പോൾ ഉണ്ടല്ലോ, മഞ്ഞും വെയിലോടും വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തായിട്ടുള്ളൊരു സീസൺ നമുക്ക് വരണത്. നല്ല രീതിയിൽ ബ്ലൂമിങ് ആണ്. ഓരോ ചെടിയിലും ബ്ലൂം ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് തന്നെ കണ്ണു വെക്കാനായിട്ട് തോന്നും. അങ്ങനെ നിങ്ങൾ നന്നായിട്ട് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you for watching. Bye. Happy new year to all.